പൊന്നോണം കളറാക്കണ്ടേ? പോക്കറ്റ് കാലിയാകാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഷോപ്പിംഗ് ആണോ നിങ്ങൾക്ക് ആവശ്യം? എങ്കിൽ chelakkara യിലെ നിറം ഫാബിലേക്ക് സ്വാഗതം. പൊന്നോണം ആഘോഷിക്കാം നിറങ്ങളുടെ ലോകമായ നിറം ഫാബിനോടൊപ്പം.
ഭക്തിസാന്ദ്രമായ മുഹൂർത്തങ്ങൾ സാക്ഷിയാക്കി തിരുവില്വാമല പടിഞ്ഞാറ്റുമുറി ദേശത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന നവരാത്രി കലാസന്ധ്യ ജനപ്രിയമാകുന്നു.
മായമിതു ചെയ്യലാമോ ഇന്ത വേളയിൽ മാധവ
മനോരക്ഷം വനമാല ശ്രീവത്സാംഗം മനോരക്ഷം വനമാല വിരാജിതം ശംഖചക്രധരം ദേവം കൃഷ്ണ വന്ദേ ജഗദ്ഗുരും കൃഷ്ണ വന്ദേ ജഗദ്ഗുരും ജഗദ്ഗുരും.
തിരുവില്വാമല കൊച്ചുപറക്കോട്ടുകാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി ശ്രീ ഭഗവതി ഓഡിറ്റോറിയത്തിൽ കലാസന്ധ്യ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു വരുന്നു. ഈ വർഷത്തെ കലാസന്ധ്യയിൽ ഭരതനാട്യം, മോഹിനിയാട്ടം, തിരുവാതിരക്കളി, സംഘനൃത്തം, കുച്ചിപ്പുടി, നാടോടി നൃത്തം, ശാസ്ത്രീയ സംഗീതം, ലളിതഗാനം, സെമി ക്ലാസിക്കൽ മ്യൂസിക്, ചിത്രരചന, ഉപന്യാസം, കവിതാ പാരായണം എന്നീ മത്സരങ്ങളിൽ സരസ്വതി, ദുർഗ, ലക്ഷ്മി ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്. കൂടാതെ കലാസന്ധ്യയ്ക്ക് മാറ്റുകൂട്ടുവാൻ പ്രശസ്തരായവരുടെ കലാപരിപാടികളും നടക്കുന്നുണ്ട്. വെള്ളിയാഴ്ച വൈകിട്ട് ഭരതനാട്യ മത്സരം അരങ്ങേറി.
ஜானகியில் அகங்கவர்ந்தவனே கல்யாண ரூபனே ரவிகுலேசனே அன்னை ஜானகியில் அகங்கவர்ந்தவனே கல்யாண ரூபனே ரவிகுலேசனே அன்னை ஜானகியில் அகங்கவர்ந்தவனே கல்யாண ரூபனே ரவிகுலேசனே அன்னை ஜானகியில் அகங்கவர்ந்தவனே കല്യാണ രൂപനെ രവികുലേശനെ അன்னை ജാനകി അകവനവനേ കല്യാണ രൂപനെ രവികുലേശനെ അன்னை ജാനകി.
C C V news, Thiruvilwamala.